ഹലോ ഗായ്, അസ്സലാമലൈക്കും.
Welcome to my world. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളെ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഇതാ ഉണ്ണിപ്പിണ്ടിയായിട്ട് ഉമ്മ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആങ്ങളൻ്റെ വൈഫ് കൊടുത്തയച്ചതാണ് ഉണ്ണിപ്പിണ്ടി. അതുകൊണ്ട് അത് ചു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. മമ്പയർ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിപ്പിണ്ടി അരിഞ്ഞിട്ടുണ്ട്. ഇനി മമ്പയർ ഇട്ട് കൊടുക്കുകയാണ് ഒരു കുക്കറിലേക്ക്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. എത്ര വിസിലടിച്ചെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഇനി കടുകും കറിവേപ്പിലും കൂടെ വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചൊഴിച്ചും കൂടെ ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി റെഡി. ഐസിന് ഇത് ഇഷ്ടമാണോ? പോകാൻ പറയും ഇഷ്ടമല്ല, എനിക്ക് പപ്പടം മാത്രം മതി അല്ലേ. ഞങ്ങൾ പപ്പടത്തിൻ്റെ ആളാണ്. ഇപ്പോഴും കൂടെ ഞങ്ങൾ പപ്പടം പൊരിച്ചതും ചോറും കൂടെ തിന്നില്ലേ, അതാണ് അവൻ്റെ മെയിൻ കറി. അപ്പോൾ ഇതാ ഉപ്പേരി അവിടെ സെറ്റായി. ഇനി നമുക്കിതാ ഒരു താളിച്ച കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് പള്ളിക്കണ്ടത്തു നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ, ഓമക്കായ. അത് വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വിചാരിച്ചു ഇതെന്താ കുക്കർ മൂടിയിട്ടിട്ട് പിന്നെ ഒന്നും കൂടെ തുറന്നിട്ട് വെള്ളം ഒഴിക്കണത്. അത് സംഭവം വെള്ളം ഒഴിക്കാൻ മറന്നതാണ് എൻ്റെ അമ്മട്ടാ. ഉമ്മക്ക് ഈ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുക്കാൻ നിൽക്കുമ്പോൾ ഉമ്മക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അത് എടുക്കല്ലേ, ഇത് വെക്കല്ലേ, ഇപ്പോൾ ഒഴിച്ചല്ലേ എന്നൊക്കെ പറയും. നമ്മൾ വീഡിയോ പിടിച്ച ഒരു സാവകാശമാണല്ലോ. അപ്പം ഉമ്മക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഉമ്മ അറിയാതെ വെള്ളം ഒഴിക്കാതെ മൂടിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അത് തുറന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു കേട്ടോ, ഓർമ്മ വന്നപ്പോൾ. അങ്ങനെയാണ് വേവിക്കാൻ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഓമക്കായ ഇതാ തൊലിയൊക്കെ ചെത്തി ക്ലീനാക്കി കഴുകി നുറുക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കും നമ്മൾ പഴുത്ത് തുടുത്തിട്ടുള്ള ചീനമുളക് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഓമക്കായ അരിഞ്ഞത് ഇട്ടെടുക്കുന്നുണ്ട്.
ഓക്കോയ ഉപ്പ്.
പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സെയിം കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണുണ്ട് കേട്ടോ. എന്നിട്ടും ഇതിലേക്ക് പിന്നെ കുറച്ച് വെള്ളം ആയിട്ടുണ്ടാവും. ഇതിൽ ഇതിലേക്കും താളിച്ച് ഒഴിക്കാണ് കേട്ടോ. മറ്റേൽ വെള്ളം ഉണ്ടാവില്ല, ഇതിൽ നമുക്ക് മുക്കി ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ഉണ്ടാവും. അങ്ങനെ ഉച്ചക്കത്തെ കറികളൊക്കെ അവിടെ റെഡിയായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു സംഭവം, ഒരു അടിപൊളി അടാറായിട്ട് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. അതാണെന്ന് പറഞ്ഞാൽ നമ്മളെ മധുരക്കിഴങ്ങാണ് കേട്ടോ അതിനാവശ്യമുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി മധുരക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നമ്മൾ നന്നായി മിസ് ചെയ്യണില്ലടാ ഐസോ മീൽസ്.
മിൽസ് മിൽസ്
ആ മീൽസിൻ്റെ കാര്യം നമ്മളിപ്പോൾ ഇവിടെ പറയല്ലേ. മീൽസൊക്കെ അവിടെ റെഡിയായി നേരത്തെ തിന്നൽ കഴിഞ്ഞില്ലേ. ഇനി നമ്മളിതാ ഒക്കെ കൊത്തി കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ഇപ്പോൾ പുഴുങ്ങിയെടുക്കാനാവുന്ന നിങ്ങളെ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, നമ്മളെന്താണ് ഉണ്ടാക്കണത്? ജ്യൂസ്. അപ്പോൾ വിരുന്നേരൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ നല്ല സ്പെഷ്യൽ ഐറ്റായിട്ട് ഓരോ ഇത് വെച്ചിട്ടുണ്ടാക്കിയ ജ്യൂസാണെന്നും കൂടെ ഒരു അറിയില്ല കേട്ടോ. അങ്ങനെയാണല്ലേ പ്രത്യേകത, അതാണെന്നൊന്നും ഓരറിയില്ല. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ കൊടുത്ത് നെട്ടിക്കാം. അപ്പോൾ ഞാനിതാ കുക്കറിലേക്ക് നമ്മൾ മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഇത് ഇതാവാൻ അത് താന്ന് എടുക്കണ അത്ര വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ടിട്ട് ഉപ്പൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് പിന്നെ അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിനി ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കാം.
കർക്ക. ബൈ.
അപ്പം നിങ്ങളെല്ലാവരും അതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് നിർബന്ധമായിട്ടും ചെയ്യണം അല്ലേ. നിങ്ങൾ ആരെങ്കിലും ഈ ജ്യൂസ് കുടിച്ചിക്കണോ എന്നുള്ളത് കമൻറ്റ് എന്തായാലും ചെയ്യണം ഗായ്സ്. ആ അപ്പോൾ നമ്മളിത് ചൂടാറിയതിൻ്റെ ശേഷം മധുരക്കിഴങ്ങ് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ ചടിച്ച് അമ്മ ചടിച്ച് പറയും.
ആ, ഞാൻ ഇവനെ തല്ലിന്ന് പറയുന്നതാണ് കേട്ടോ അവൻ പറയണത്. ഇവന് ആ തലമ കടിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ എന്നെ സോഫ വന്ന് തള്ളിയിട്ട് ഏ, ഞാൻ കെടുക്കണോടത്ത് എന്നെ കിക്കിളിയാക്കിയിട്ട് ഞാൻ സോഫൻ്റെ അടിയിക്ക് വീണ് എൻ്റെ മുട്ട് നിലത്ത് ഇടിച്ച് അങ്ങനെ ഭയങ്കര സീനായി.
തലമൊക്കെ.
ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് കട്ട ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറേ വെള്ളം ഇങ്ങോട്ട് കോരി ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കൂടെ തന്നെ ഏലക്കായ ചേർക്കാൻ മറക്കരുത് കേട്ടോ, അത് നിർബന്ധമാണ് ഏലക്കായ അതിക്ക്. അപ്പോൾ രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചരച്ചരച്ചരച്ചെടുത്തിട്ടുണ്ട് അല്ലേ. എന്നിട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്താ നല്ല അരഞ്ഞതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഒന്നും കൂടെ അരക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കിഴങ്ങ് ഷെയ്ക്കുന്നോ ജ്യൂസെന്നോ എന്ത് വേണമെങ്കിലും പറയാം.
പാലൊഴിച്ച പാലൊഴിച്ച. അയിമ.
അപ്പോൾ മധുരം ഈ ടൈമിൽ കുറവാണെന്ന് തോന്നുമ്പോൾ കുറച്ചും കൂടെ മധുരം ഇടാം. ഇനി ഐസും കട്ട ഇടണമെങ്കിൽ അതും ഇടാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.